എത്തിയിട്ടുള്ള എല്ലാ രക്ഷാകർത്താക്കളെയും ക്ഷണിക്കപ്പെട്ടവരെയും കുട്ടികളെയും എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ട് ഓണാശംസകൾ നേരുകയാണ്. ഈ ഓണാഘോഷ പരിപാടിയിൽ അതിഥികളായി മുഖ്യ അതിഥി എന്നുള്ള നിലയിൽ ഏതാനും സമയത്തിനകം നമ്മുടെ ഇടയിൽ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്ന ശ്രീ ശ്രീശാന്ത് എത്തിയതിന് ശേഷം നിലവിളക്ക് കൊളുത്തി ഔപചാരികമായി ഈ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കാം എന്നാണ് കരുതുന്നത്. എങ്കിലും സമയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ പരിപാടികൾ ആരംഭിക്കാൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചിരിക്കുകയാണ്. ശ്രീശാന്ത് ഏതാനും സമയത്തിനകം എത്തും. നമുക്കേവർക്കും സുപരിചിതയായിട്ടുള്ള, പ്രത്യേകിച്ച് സംഗീത പ്രേമികൾ, അതോടൊപ്പം ടി വി പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള എല്ലാവർക്കും പരിചിതയായിട്ടുള്ള നന്ദ ജയദേവൻ സ്റ്റാർ സിംഗർ പരിപാടിയിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു യുവപ്രതിഭ എന്നുള്ള നിലയിൽ ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വേദിയിലുള്ള ബഹുമാന്യനായിട്ടുള്ള മഹാബലി, അതോടൊപ്പം ഈ സ്കൂളിന്റെ principal Shrimati Anithakumari, special officer Shrimati Sumitra, പരിപാടിയുടെ ക്ഷണിതാക്കൾ എന്നുള്ള നിലയിൽ ഇവിടെ എത്തിയിട്ടുള്ള ഹിന്ദി പ്രചാർ സഭയുടെ കേരള ഘടകത്തിന്റെ സെക്രട്ടറി ശ്രീ കെ വിജയൻ, ഈ സ്കൂളിന്റെയും ചെന്നൈയിലുള്ള മഹാത്മാഗാന്ധി സ്കൂളിന്റെയും ഒക്കെ ഡയറക്ടറായിട്ടുള്ള ശ്രീമതി പത്മേശ്വരി, ഹിന്ദി പ്രചാർ സഭയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കേന്ദ്ര നിർവാഹക സമിതിയുടെ അംഗമായിട്ടുള്ള ശ്രീ എം എൻ ഗിരി, വനിതാ കേരള വനിതാ കമ്മീഷന്റെ മുൻ അംഗമായിട്ടുള്ളായിരുന്ന ശ്രീമതി ലിസി ജോസ്, നമ്മുടെ ഈ പ്രദേശത്തെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ശ്രീ എസ് സജി, മറ്റ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ തൃപ്പൂണിത്തുറയിലെത്തുമ്പോൾ ഇന്നലെ അത്തച്ചമയ ഘോഷയാത്ര കഴിഞ്ഞ് തൃപ്പൂണിത്തുറക്കാര് മുഴുവൻ തന്നെ ഓണാഘോഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇവിടെ ഇന്ന് ഓണാഘോഷങ്ങൾ ഈ മഹാത്മാഗാന്ധി പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. അതോടൊപ്പം ഇന്നത്തെ ദിവസം സമൃദ്ധിയുടെയും ശുഭകാര്യങ്ങളുടെയും ഒക്കെ അതിദേവനായിട്ട് കണക്കാക്കപ്പെടുന്ന വിഘ്നേശ്വരന്റെ സ്മരണകൾ, ആ സ്മരണകൾ കൂടി ഉണരുന്ന ദിവസമാണ്. അങ്ങനെയുള്ള ഈ ദിവസം എല്ലാവർക്കും നന്മയുടെയും ഐശ്വര്യത്തിന്റെയും ഓണാശംസകൾ നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഒരുപക്ഷെ ഇവിടെ വന്നിരിക്കുന്ന മുതിർന്നവരിൽ നിന്ന് വ്യത്യാസമുള്ള രീതിയിൽ ഓണം ആഘോഷിക്കുന്നവരാണ്. പണ്ടൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കെല്ലാവർക്കും സ്കൂളിൽ നിന്ന് ഫ്രീ ആയി അവധിക്കാലം കളിക്കാനും ആഘോഷത്തിമിർപ്പിലേർപ്പെടാനുമുള്ള അവസരമായിരുന്നു. ബന്ധുക്കളായിട്ടുള്ള വീടുകളിൽ നിന്ന് കുടുംബാംഗങ്ങളായിട്ടുള്ള കുട്ടികളെല്ലാവരും ഒരുമിച്ച് വരികയും അവരെല്ലാവരും ഒത്തുചേർന്ന് പൂക്കളമിടുകയും അടുത്ത് പുഴയോ കുളമോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി പുഴയിലും കുളത്തിലുമൊക്കെ വെള്ളത്തിൽ നീന്താൻ പോകുന്നു എന്ന് പറയാൻ പറ്റില്ല, കുളിക്കാൻ പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. ആ പേരിൽ പോയിട്ട് കുറെ സമയം ചെലവഴിക്കാനുള്ള സമയം. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഓണാഘോഷമൊന്നുമില്ല. കാരണം ഇപ്പോ ബന്ധുക്കളായിട്ട് വന്നു കഴിഞ്ഞാൽ പോലും താമസിക്കാൻ പറ്റുന്ന തരത്തിലല്ല നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ. കാരണം എല്ലാവർക്കും അവരവരുടെ ഒരു ചെറിയ സംവിധാനത്തിലായിരിക്കും ജീവിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു പോകേണ്ടി വരും. കാരണം രണ്ട് ബെഡ്റൂമോ മൂന്ന് ബെഡ്റൂമോ ഉള്ള വീടാണ് പരമാവധി സാധാരണക്കാരുടെയൊക്കെ വീടുകളിൽ. അങ്ങനെയുള്ള വീട്ടിൽ ഒരു കുടുംബം എന്നുള്ളതിന് പകരം ഒരു നാല് കുടുംബം വന്നു കഴിഞ്ഞാൽ ആർക്ക് ബെഡ് കൊടുക്കണം, ആർക്ക് തറയിൽ കിടക്കേണ്ടി വരും എന്നുള്ള തർക്കം, ആ തർക്കം തീർക്കണമെങ്കിൽ വലിയ പണിയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഓണാഘോഷം റീൽസിലുള്ള ഓണാഘോഷമാണ്. അത് അവിടെ ഇരിക്കുന്ന മോൾക്കാർ കൃത്യമായിട്ട് മനസ്സിലായി. കാരണം ഇപ്പോഴത്തെ ഓണാഘോഷം, ഇപ്പോഴത്തെ കുട്ടികളുടെ ഓണാഘോഷം എല്ലാവരും പുതിയ പുതിയ റീൽസ്, സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളുള്ള ദിവസം ഉണ്ടാക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ സ്കൂളിലില്ലാത്ത സമയത്ത് യൂണിഫോമൊന്നും ഇല്ലാതെ പുതിയ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പുതിയ പുതിയ വേഷങ്ങളിട്ട്, ഇനി ഓണക്കാലമായതുകൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ചിലപ്പോ ആഹാരം കഴിക്കാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന റീൽസ്, അല്ലെങ്കിൽ പുറത്ത് പുറത്തെവിടെയെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പോഴുള്ള റീൽസ്, അങ്ങനെയുള്ള ഒരു റീൽസിന്റെ ഓണാഘോഷമാണ് ഇപ്പോൾ ഉള്ള ഓണാഘോഷം. അത് മാത്രമേ നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയുള്ളൂ. കാരണം പഴയ കാലത്ത് എല്ലാവരും ശാരീരികമായിട്ടുള്ള ആഘോഷങ്ങൾ, ആ ആഘോഷങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആൾക്കാരാണ്. പലതരത്തിലുള്ള ഓണക്കളികൾ. ഇപ്പോഴത്തെ ഓണക്കളികൾ നമ്മളാകെ കാണുന്നത് തിരുവോണ ദിവസമോ അതിന്റെ മുന്നിലത്തെ ദിവസമോ ഒക്കെ ടെലിവിഷനിൽ അങ്ങനെയുള്ള ഓണക്കളികൾ കാണിക്കുമ്പോഴാണ് ഓ ഇങ്ങനെയൊക്കെയുള്ള കളികൾ ആ കാലത്തുണ്ടായിരുന്നു, മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. അപ്പൊ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ ഇന്ന് റീൽസിലൂടെ ആഘോഷിക്കുന്ന ഒരു കാലഘട്ടം, പണ്ട് റിയലായിട്ട് ആഘോഷിച്ചിരുന്ന ഒരു കാലഘട്ടം, അങ്ങനെ രണ്ട് കാലഘട്ടങ്ങളിലാണ് ഈ ഓണാഘോഷം മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ചലിപ്പിക്കുന്നത് നമ്മുടെ വിരലുകളാണ്. കാരണം നമ്മുടെ മൊബൈലിൽ, ആ മൊബൈലില് ശരീരത്തിന്റെ ഏറ്റവും കൂടുതൽ ചലിക്കുന്ന അവയവം എന്ന് പറയുന്നത് നമ്മുടെ വിരലാണ്. ആ വിരലിലൂടെ ആ വിരലുകൾ ചലിപ്പിച്ചുകൊണ്ട് മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ട് ജീവിതത്തിന്റെ വലിയൊരംശം സമയം ചെലവഴിക്കുന്ന ആളുകളായിട്ട് നമ്മുടെ കുട്ടികൾ, പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് മാത്രം മതിയോ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. കാരണം ഒരു ശാരീരികമായിട്ടുള്ള അധ്വാനം അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിസം, ആ ഫിസിക്കൽ ആക്ടിവിസം എങ്ങനെ ഒരാളുടെ വ്യക്തിത്വത്തിൽ മാറ്റമുണ്ടാക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ എത്രയോ ഉണ്ട്. ഇന്നത്തെ പല കുട്ടികളുടെയും ചില ഭാഷ തന്നെ നമുക്ക് മനസ്സിലാവില്ല. ഞാൻ ഈ അടുത്ത ദിവസം മലയാളത്തിലെ ഒരു ചാനലിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു പരിപാടി, ഒരു എപ്പിസോഡ് കണ്ടു. അതില് പല പുതിയ പുതിയ പ്രയോഗങ്ങളാണ്. ആ വാക്കുകള് ഈ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ പോലീസുകാരന് തന്നെ അറിയില്ല. പോലീസിലെ സർക്കിൾ ഇൻസ്പെക്ടർ ചോദിക്കുകയാണ്, എന്താ ആ വാക്കിന്റെ അർത്ഥം?
അപ്പൊ ആ ഈ അങ്ങനെയുള്ള പുതിയ പ്രയോഗങ്ങൾ നമ്മുടെ, ഇപ്പൊ ഞാനൊക്കെ I D K എന്നെഴുതി കഴിഞ്ഞാൽ ഞങ്ങൾ കേരളത്തിലെ ജില്ലകളുടെ ഷോർട്ട് ഫോം എഴുതുമ്പോൾ എറണാകുളം എന്നുള്ളതിന് ഇ കെ എം എന്നെഴുതും, ഇടുക്കി എന്നുള്ളതിന് I D K എന്ന് എഴുതും. പക്ഷെ ഇപ്പോഴത്തെ തലമുറ I D K എന്ന് എഴുതി കഴിഞ്ഞാൽ I don't know എന്നാണ്. I don't know എന്നെഴുതുന്നതിന് പകരം ഫോണിൽ ചുരുക്കമായിട്ട് എഴുതുന്നത് I D K എന്നാണ്. അത് വായിച്ച അച്ഛൻ വിചാരിച്ചത് ഇടിക്കും എന്ന് പറയാനാണ് ഈ I D K എഴുതിയതെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പുതിയ ഭാഷാശൈലി, ആ ഭാഷാശൈലി അടക്കം ഇന്ന് വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഒരു തരത്തിൽ ഫോൺ സോംബികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് അവരെ ഒരു ഫിസിക്കൽ ആക്ടിവിസം, ആ ഫിസിക്കൽ ആക്ടിവിസത്തിലേക്ക് എത്തിക്കേണ്ടത് അവരുടെ വ്യക്തിത്വത്തിന്റെ രൂപീകരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പൊ ഇന്നിവിടെ വേദിയിലിരിക്കുന്ന രണ്ട് വിശിഷ്ടാതിഥികൾ, ശ്രീശാന്ത് എത്താൻ പോകുന്നു, നന്ദ എത്തിക്കഴിഞ്ഞു. അവർ രണ്ടുപേരും അവരുടേതായിട്ടുള്ള മേഖലകളിൽ പരിശ്രമം കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട് വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. ജീവിതത്തെ എങ്ങനെ നേരിടണം എന്നുള്ളത് കായിക മേഖലയിലാണെങ്കിലും കലാമേഖലയിലാണെങ്കിലും അതിലൂടെ അനുഭവത്തിലൂടെ അവർ വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. അവർ രണ്ടുപേരും പ്രായത്തിൽ വലിയ വ്യത്യാസമുണ്ട്. നന്ദ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. ശ്രീശാന്ത് കുറച്ചുകൂടി കാലം പ്രായം കുറച്ചുകൂടി കൂടുതലുള്ള ഒരാളാണ്. പക്ഷേ രണ്ടുപേരും ഇന്നത്തെ കാല തലമുറയിൽ ഇന്നത്തെ തലമുറ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പരാജയം എങ്ങനെ നേരിടണം എന്നറിയാത്തവരായിട്ടാണ് നമ്മുടെ പുതിയ തലമുറ വളർന്നു വരുന്നത്. നിഷേധിക്കപ്പെടുമ്പോൾ ആ നിഷേധിക്കപ്പെടുന്നതിനെ ആഗ്രഹിച്ചത് കിട്ടാതിരിക്കുമ്പോൾ ആ ആഗ്രഹിച്ചത് കിട്ടാതിരിക്കുമ്പോഴുള്ള സാഹചര്യത്തെ എങ്ങനെ നേരിടണം എന്ന് അറിയാത്തവരായിട്ടാണ് പുതിയ തലമുറ വളർന്നു വരുന്നത്. കാരണം എല്ലാ വീട്ടിലും ഒരാളോ രണ്ടാളോ ഒരു ഒന്നല്ലെങ്കിൽ രണ്ട് കുട്ടികൾ. അപ്പൊ രണ്ട് കുട്ടികൾക്ക് ആവശ്യമുള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ അച്ഛനും അമ്മയും പരമാവധി ശ്രമിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ അവരൊരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് നടക്കാതിരിക്കുന്ന പ്രശ്നമില്ല. പക്ഷേ ശ്രീശാന്തിന്റെ കാര്യത്തിലാണെങ്കിലും നന്ദയുടെ കാര്യത്തിലാണെങ്കിലും ആഗ്രഹിച്ചതെല്ലാം ആഗ്രഹിച്ച ഘട്ടങ്ങളിലൊക്കെ കിട്ടിയിട്ടുണ്ടാകും എന്നെനിക്ക് അഭിപ്രായമില്ല. മത്സരിച്ച് പല മത്സരങ്ങളിൽ പരാജയപ്പെട്ടിട്ടായിരിക്കും അവസാനം വിജയിക്കുന്നത്. അപ്പൊ മത്സരങ്ങളിൽ പരാജയപ്പെടുമ്പോൾ ആ പരാജയം എങ്ങനെ പരാജയത്തെ ഉൾക്കൊള്ളുകയും പരാജയം ഭാവിയിലുള്ള വിജയത്തിനുള്ള പാഠമാക്കി മാറ്റാൻ കഴിയും എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവർ രണ്ടുപേരും പിന്നീട് വിജയത്തിലേക്ക് അവർക്കെത്താൻ സാധിച്ചത്. പരാജയം കൊണ്ട് നിരാശരായി എന്നിരിക്കട്ടെ ഒരാൾ, ആ പരാജയത്തിന്റെ നിരാശയിൽ നിന്ന് ഇതൊന്നും ഇനി വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ അവർ രണ്ടുപേരും ഇവിടെ ഇരിക്കില്ല. അവർ മൊബൈലും സ്ക്രോൾ ചെയ്തിരുന്നേനെ. അതുകൊണ്ട് മഹാത്മാഗാന്ധി പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികളിൽ നിന്ന് നാളെ ഇതുപോലെയുള്ള ജീവിതത്തിൽ വിജയം എങ്ങനെ കൈവരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കി അതനുസരിച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരായിട്ട് നമ്മുടെ കുട്ടികളെ വളരണം എന്നുള്ളതാണ് മഹാത്മാഗാന്ധി പബ്ലിക് സ്കൂളിന്റെ ലക്ഷ്യം. അതാണ് ഹിന്ദി പ്രചാർ സഭ ഈ തരത്തിലുള്ള വിദ്യാലയങ്ങൾ നടത്തുന്നതിലൂടെ ഈ വിദ്യാലയങ്ങൾ നടത്തുന്നതിലൂടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ കേവലം പുസ്തക പുഴുക്കളായിട്ട് മാറേണ്ടവരല്ല. പുസ്തകങ്ങളും അറിവും അവർക്ക് ലഭിക്കണം. പക്ഷെ പുസ്തകങ്ങളിൽ നിന്നും അറിവിൽ നിന്നും അല്ലെങ്കിൽ അറിവും ലഭി പുസ്തകങ്ങളിൽ നിന്ന് അറിവ് ലഭിക്കുന്നതോടൊപ്പം അവർക്ക് ജീവിത അനുഭവങ്ങളിൽ നിന്ന് അവർക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളണം. ജീവിത അനുഭവങ്ങളിൽ നിന്ന് അവർ കൂടുതൽ കഴിവുള്ള വ്യക്തികളായിട്ട് മാറണം. അവർ കൂടുതൽ അവരുടെ വ്യക്തിത്വം, ആ വ്യക്തിത്വം കൂടുതൽ വികസിക്കണം. അങ്ങനെയുള്ളവരായിട്ട് നമ്മുടെ കുട്ടികൾ മാറാൻ നമ്മുടെ സ്കൂളിൽ കലാപരമായിട്ടുള്ള അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള അവസരമുണ്ടാകണം. അവരുടെ കായികമായിട്ടുള്ള കഴിവുകളും വികസിപ്പിക്കാനുള്ള അവസരമുണ്ടാകണം. ഇന്നിപ്പോ നമ്മുടെ കുട്ടികള് ആലപിച്ച പ്രാർത്ഥനാഗാനം വളരെ അർത്ഥവത്തായിട്ടുള്ള പ്രാർത്ഥനാഗാനമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ശില്പി, ആ ശില്പിയുടെ മുന്നിൽ നമിക്കുന്നു. അതിന് ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള പേരിടാം, പേരിനെ കുറിച്ച് തർക്കമില്ല. പക്ഷെ ഈ പ്രപഞ്ചത്തിലെ ഭൂമിയും ജലവും വായുവും ആകാശവും അഗ്നിയും അങ്ങനെയുള്ള മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിച്ചിട്ടുള്ള, മനുഷ്യൻ ഉൾപ്പെടെയുള്ള വസ്തുക്കളെ സൃഷ്ടിച്ച ശില്പി, ആ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ മുന്നിൽ നമിക്കുന്നു എന്ന് ആലപിക്കുമ്പോ അതിന്റെ അർത്ഥം, അതിന്റെ ആലാപനം, ഇത് രണ്ടും ആ കുട്ടികൾ മനസ്സിലാക്കുമ്പോൾ അവര് തീർച്ചയായിട്ടും ഭാവിയിൽ ഏറ്റവും നല്ല വ്യക്തിത്വമുള്ളവരായിട്ട് വളർന്നു വരും. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ശ്രീ ശ്രീശാന്ത് ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ഇന്ന് രാവിലെ ദുബൈയിൽ നിന്ന് ലാൻഡ് ചെയ്ത് ഒൻപത് മണിക്ക് ലാൻഡ് ചെയ്ത് നേരെ സമയം കളയാതെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്ന ആളാണ്. ശ്രീശാന്ത് ബോൾ ക്യാച്ച് എടുത്തിട്ടുണ്ട്. പക്ഷെ ഈ പൂക്കൾ എറിയുമ്പം എങ്ങനെയാണ് ക്യാച്ച് എടുക്കേണ്ടതെന്ന് ശ്രീശാന്ത് പഠിച്ചിട്ടില്ല. ക്രിക്കറ്റ് ബോളിന്റെ ക്യാച്ച് എടുക്കാൻ ശ്രീശാന്ത് പഠിച്ചിട്ടുണ്ടാവും.
സുഖം സർ. ജയ് ശ്രീറാം.
നന്ദ ശ്രീശാന്തിനെ ശ്രീശാന്ത് പരിചയപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. നന്ദ സ്റ്റാർ സിംഗറിൽ ഫൈനലിസ്റ്റ് ആയിട്ടുള്ള വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ രണ്ട് ടാലന്റഡ് ആയിട്ടുള്ള ആളുകളെ ഞാൻ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു. ഹാർഡ് വർക്കിംഗ്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഹാർഡ് വർക്കിംഗ്, അതോടൊപ്പം ജീവിതത്തിൽ പരാജയമുണ്ടാകുമ്പോ ആ പരാജയത്തെ എങ്ങനെ മറികടക്കണം എന്ന് പരിശ്രമത്തിലൂടെ മറികടന്നിട്ടുള്ള ആളുകൾ. കാരണം ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം പൂർണ്ണമായിട്ടും ആദ്യഘട്ടത്തിൽ തന്നെ കിട്ടണമെന്നില്ല. അപ്പൊ ആ കിട്ടാത്തത് പരിശ്രമത്തിലൂടെ നേടിയെടുക്കുക, അങ്ങനെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ബഹുമാനനായിട്ടുള്ള പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഖേൽ കെ മൈതാൻ മേ ഏക് ഘണ്ട എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മൈതാനത്തിൽ ഒരു മണിക്കൂർ, അതിലൂടെയാണ് നമ്മുടെ കഴിവുകൾ വികസിക്കുന്നത്. നമ്മുടെ ഈ സ്കൂളിന് ആറേഴ് ഏക്കർ ഭൂമി ഈ സ്കൂളിന്റെ പരിസരത്തുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചു, നമുക്കിവിടെ എങ്ങനെ ഒരു സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ആ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തുകൊണ്ട് കായിക മേഖലയിൽ താല്പര്യമുള്ള, ക്രിക്കറ്റിൽ താല്പര്യമുള്ള, അത്ലറ്റിക്സിൽ താല്പര്യമുള്ള, വോളിബോളിൽ, ബാസ്കറ്റ് ബോളിൽ താല്പര്യമുള്ള, കഴിഞ്ഞ ദിവസം ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോ ഒരു ഇന്ത്യൻ കോച്ച്, സ്വിമ്മിങ്ങിലെ ഇന്ത്യൻ കോച്ച് എന്നോട് പറഞ്ഞത്, സാർ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു സാധനമായിരിക്കും.
അതോടൊപ്പം ഈ സ്കൂളിന് നല്ലൊരു കൊയർ ഉണ്ടാകുന്നു എന്നിരിക്കട്ടെ, നല്ലൊരു ഗായക സംഘം, നമ്മുടെ കുട്ടികള് എല്ലാവരും ഭാഗവാക്കുകളാകുന്ന നല്ലൊരു ഗായക സംഘം. അങ്ങനെ ഒരു ഗായക സംഘം ഈ സ്കൂളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുകയും അതിലൂടെ പഠിച്ചു വരുന്ന കുട്ടികൾ അതിന്റെ ഭാഗമാവുകയും പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ അതിന്റെ ഭാഗമാകുകയും ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധി പബ്ലിക് സ്കൂൾ കേവലം പരീക്ഷയിൽ നേടുന്ന ഉന്നത വിജയത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല അറിയപ്പെടുക, അതോടൊപ്പം കുട്ടികളുടെ സർവതോന്മുഖമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കുന്ന അവസരങ്ങൾ സൃഷ്ടിക്കുന്ന അങ്ങനെയുള്ള ഒരു സ്ഥാപനമായിട്ട് അറിയപ്പെടും. അതുകൊണ്ട് കുട്ടികളിലേക്ക് ആത്മവിശ്വാസം ആത്മവിശ്വാസം വളർത്താൻ, ചെറിയ പ്രശ്നങ്ങളെപ്പോലും അതിജീവിക്കാനുള്ള മാനസിക കരുത്തില്ലാത്തവരായിട്ട് നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്നതിന് പകരം ജീവിതത്തിൽ ഒരു ബാലൻസിങ്, ആ ബാലൻസിങ് ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സ്ഥാപനമായിട്ട് ഇത് മാറണം എന്നുള്ളതാണ് ഹിന്ദി പ്രചാർ സഭ ആഗ്രഹിക്കുന്നത്. എനിക്ക് രക്ഷിതാക്കളോടും കുട്ടികളോടും ഒക്കെ, രക്ഷിതാക്കളോടും അധ്യാപകരോടും അധ്യാപികമാരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പുതിയ തലമുറയെ പറയുന്നത് ജെൻസി എന്നാണ്. ആ ജെൻസി എന്ന് പറയുന്ന തലമുറ അവര് നമ്മളാരും ജീവിച്ചിട്ടുള്ള കാലഘട്ടത്തിലുള്ള ആശയങ്ങളിലൂടെ ജീവിക്കുന്നവരല്ല. അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകത്താണ് അവർ ജനിച്ചു വളർന്നത്. രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള തലമുറയെ വിശേഷിപ്പിച്ചിരുന്നത് ജനറേഷൻ ബീറ്റ എന്നാണ്. ജെൻസിയും ജൻ ജനറേഷൻ ബീറ്റയും നിങ്ങളെല്ലാവരും, ഞാൻ ഈ ആദ്യമൊക്കെ എനിക്ക് മനസ്സിലാവില്ലായിരുന്നു ഈ ഇപ്പോഴത്തെ ഈ മുടി വെട്ടുന്ന ഒരു സ്റ്റൈല്. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് അത് കൊറിയയെ എന്താ അനുകരിച്ചുകൊണ്ടാണ്. കൊറിയൻ ഹെയർ കട്ടിംഗ് ആണ് നമ്മുടെ ഈ കുട്ടികൾ കംപ്ലീറ്റ് ക്ലോസ് ക്രോപ്പ് ചെയ്തിട്ട് ചെയ്യുന്നത് എന്നാണ്. നമ്മളാരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ നമ്മുടെ നാട്ടിലെ കുട്ടികള്, ഈ ലോകത്ത് വേറെ എത്രയോ രാജ്യങ്ങളുണ്ട്, പക്ഷെ കൊറിയയെ അനുകരിച്ചുകൊണ്ട് മുടി വെട്ടിക്കുന്ന നമ്മുടെ എറണാകുളത്തൊക്കെ ഉണ്ട് അങ്ങനെ വെട്ടിക്കുന്നതും വെട്ടിച്ച് നടക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ അവരോട് നമ്മള് അവരുടെ അവരെ ബുദ്ധിപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ അവരോട് ഏറ്റുമുട്ടാതെ ഡിജിറ്റൽ യുഗത്തിന്റെ മക്കളെ എന്നുള്ള നിലയിൽ ആ ഡിജിറ്റൽ യുഗത്തിന്റെ മക്കളോട് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ ഭാഷ കൂടി മനസ്സിലാക്കിക്കൊണ്ട് അവരോട് ഇടപഴകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ മാത്രമേ അവരെ നമ്മൾ ആഗ്രഹിക്കുന്ന മൂല്യങ്ങൾ അവരിൽ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അവർ ബാഹ്യമായിട്ട് ഇത്തരത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, പക്ഷെ നമ്മുടെ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ആ മാറ്റങ്ങൾ ആഗോളതലത്തിൽ വരുന്ന മാറ്റത്തിന്റെ ഭാഗമാണ്. നമ്മളെല്ലാവരും ജീവിച്ച കാലഘട്ടത്തിലല്ല, നമ്മളെല്ലാവരും ജീവിച്ച കുട്ടികളായിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ടെലിഫോൺ കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു ഫോൺ ഉണ്ടാകുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളെല്ലാവരും വിചാരിച്ച ഫോൺ വീട്ടിലുണ്ടാവും, ഓഫീസിലുണ്ടാവും, നമ്മൾ ഏത് സ്ഥലത്താണോ ചെല്ലുന്നത് അവിടെ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് ഫോൺ കയ്യിലാണ് കൊണ്ട് നടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പുതിയ നമ്മുടെ ശുഭാൻശു ശുക്ല ശുഭാൻശു ശുക്ല ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാൾ സ്പേസ് സ്റ്റേഷനിൽ ഒരാഴ്ച താമസിച്ച് തിരിച്ചു വന്നു. സ്പേസ് യുഗത്തിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരും? ഒരുപക്ഷെ ഇപ്പൊ നമ്മള് മൂന്നാറിലേക്കാണ് ഹോളിഡേ ട്രിപ്പ് പോകുന്നത്. ഈ തലമുറ ഒരു പതിനഞ്ച് കൊല്ലം കഴിയുമ്പോ അവര് ചിലപ്പോ ചൊവ്വയിലേക്കായിരിക്കും ട്രിപ്പ് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത വായിച്ചത്, പെപ്സിയും കൊക്കക്കോളയും തമ്മിൽ മത്സരമായിരുന്നു. സ്പേസിൽ കൊണ്ടുപോകാൻ പോകുന്ന ആദ്യത്തെ ഈ ഇങ്ങനെയുള്ള ഡ്രിങ്ക് ഏതായിരിക്കും? കൊക്കക്കോള ആഗ്രഹിച്ചു ഞങ്ങളുടേതാണ് ആദ്യം കൊണ്ടുപോകേണ്ടത്, പെപ്സി ആഗ്രഹിച്ചു ഞങ്ങളുടേതാണ് ആദ്യം കൊണ്ടുപോകേണ്ടത്. അവിടെ ചെന്നപ്പോ ആദ്യം അവർ നേരിട്ട പ്രശ്നം, ഈ കഴിക്കുന്ന വസ്തു അതിന്റെ കൂടെ വായു കൂടിയാണ് അകത്ത് പോകുന്നത്. ഈ വായു ശരീരത്തിനകത്ത് വയറ്റിനകത്ത് ചെന്നതിന് ശേഷം ആ വായു ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ, അത് ഇതുവരെ ശാസ്ത്രത്തിന് അതിന് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. അതുകൊണ്ട് അതിനുശേഷം അവരിപ്പോഴും ആ പ്രശ്നം, അതായത് ഗ്രാവിറ്റി ഇല്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെ എയറേറ്റഡ് ഡ്രിങ്ക്സ് കൊണ്ടുപോകാൻ പറ്റും, ശാസ്ത്രം പോകുന്ന രീതികൾ ഈ തരത്തിലുള്ള പല രീതികളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഡിജിറ്റൽ യുഗത്തിന്റെ പ്രത്യേകതകൾ, ആ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ സ്വതന്ത്ര ചിന്തയെയും വ്യക്തിത്വ ബോധത്തെയും ഒക്കെ മാനിച്ചുകൊണ്ട് നമ്മൾ അവരോട് ഇടപഴകിയാൽ തീർച്ചയായിട്ടും അവർ കഴിവുള്ളവരായിട്ട്, കഠിനാധ്വാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരായിട്ട് അവർ വളർന്നു വരും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. അതിലൂടെ മഹാത്മാഗാന്ധി പബ്ലിക് സ്കൂൾ അടുത്ത വർഷം സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വർഷമാണ്. ഈ വർഷത്തെ ഓണാഘോഷം ആ സുവർണ ജൂബിലിയുടെ ഒരു ഒരു കേളികൊട്ട് കൂടിയായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നമസ്കാരം. ഇനി വിളക്ക് കൊളുത്തി.